വരാപ്പുഴ അതിരൂപതയിലെ കൂനമ്മാവ് സെന്റ് ഫിലോമിനാസ് ചാവറ തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ ചാവറ കുര്യാക്കോസച്ചന്റെ തിരുനാൾ ഒരുക്കങ്ങൾ പൂർത്തിയായി. ഡിസംബർ 26-ന് വൈകിട്ട് 4:45-ന് പ്രസൂതേന്തി വാഴ്ച. തുടർന്ന് തിരുനാളിന് തുടക്കം കുറിച്ചുകൊണ്ട് വരാപ്പുഴ മൈത്രാപ്പൊലീത്ത ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ കൊടികയറ്റും. കൊടികയറ്റിന് മുമ്പായി കുടുംബ യൂണിറ്റുകളിൽ പ്രയാണം നടത്തുന്ന വിശുദ്ധന്റെ തിരുസ്വരൂപം പള്ളിയിൽ തിരിച്ചെത്തും. തുടർന്ന് പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജോസ് തോമസ് വചന സന്ദേശം നൽകും. ചാവറ ഭവനത്തിന്റെ താക്കോൽദാന കർമ്മം നിർവഹിക്കും. തിരുനാൾ ദിവസങ്ങളിൽ രാവിലെ 6-നും 7-നും 10:30-നും വൈകിട്ട് 5-നും ദിവ്യബലി നൊവേന നടക്കും. നേർച്ച സദ്യ ദിനമായ 29-ന് വെള്ളിയാഴ്ച രാവിലെ 9:30-ന് പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ ആർച്ച് ബിഷപ്പ് എമിരിത്തോസ് ഡോക്ടർ ഫ്രാൻസിസ് കല്ലറയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ യേശുദാസ് പഴമ്പിള്ളി വചന സന്ദേശം നൽകും. തുടർന്ന് സൗഖ്യദായക നേർച്ച സദ്യ ആശീർവാദവും വിതരണവും രാത്രി 8 വരെ നീണ്ടു നിൽക്കും. ഉച്ചയ്ക്ക് 12-നും 2-നും 4-നും വൈകിട്ട് 5:30-നും 7-നും ദിവ്യബലി നൊവേന. 30-ന് വൈകിട്ട് 5:30-ന് കോട്ടപ്പുറം രൂപത നിയുക്ത ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി. ഫാദർ മാത്യു സോജൻ മാളിയേക്കൽ വചന സന്ദേശം നൽകും. ഇടവകാംഗങ്ങളായ വൈദികർ സഹകാർമ്മികത്വം വഹിക്കും. രാത്രി 7:30-ന് നാടകം പറന്നുയരാനൊരു ചിറക്. 31-ന് വൈകിട്ട് 5:30-ന് കോട്ടപ്പുറം രൂപത വികാരി ജനറൽ മോൺ ആന്റണി കുരിശിങ്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി. ഫാദർ റാൻസി കളപ്പുരയ്ക്കൽ വചന സന്ദേശം നൽകും. ജനുവരി 1-ന് വൈകിട്ട് 5:30-ന് വരാപ്പുഴ അതിരൂപത വികാരി ജനറൽ മോൺ മാത്യു ഇലഞ്ഞിമറ്റത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി. ഡോക്ടർ സ്റ്റാൻലി മാതിരപ്പള്ളി വചന സന്ദേശം നൽകും. 2-ന് അതിരൂപത ചാൻസലർ ഫാദർ എബിജിൻ അറയ്ക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി. ഫാദർ എബിൻ ജോസ് വാരിയത്ത് വചന സന്ദേശം നൽകും. തിരുനാൾ ദിനമായ ജനുവരി 3-ന് രാവിലെ 10:30-ന് ഫാദർ സെബാസ്റ്റ്യൻ കറുകപ്പള്ളിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി. വൈകിട്ട് 5:30-ന് വിശുദ്ധ ചാവറയച്ചന്റെ കബറിടത്തിങ്കൽ പുഷ്പാർച്ചന. പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ കണ്ണൂർ രൂപതാ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജോൺ കപ്പിസ്റ്റ്യൻ ലോപ്പസ് വചന സന്ദേശം നൽകും. തുടർന്ന് രോഗികൾക്ക് ധനസഹായ വിതരണം, പ്രദക്ഷിണം, ദീപക്കാഴ്ച, ഗാനമേള. പുറത്തുനിന്നും വരുന്ന ഭക്തജനങ്ങൾക്കായി നേർച്ച പാക്കറ്റുകളും പായസവും പ്രത്യേക കൗണ്ടറിൽ നിന്നും ലഭിക്കുന്നതാണ്. വിശുദ്ധ ചാവറയച്ചൻ തന്റെ ജീവിതത്തിൽ അവസാന 7 വർഷക്കാലം സെന്റ് ഫിലോമിനാസ് പള്ളിയിലാണ് സേവനം ചെയ്തത്.
വിശുദ്ധ ചാവറ കുര്യാക്കോസച്ചന്റെ പൂജ്യ ശരീരം അടക്കം ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. 9 ദിവസം നീണ്ടു നിൽക്കുന്ന തിരുനാൾ ആഘോഷങ്ങൾക്ക് ആയിരത്തോളം പ്രസുദേന്തിമാരാണ് ഉള്ളത്. ഓരോ ദിവസവും പ്രത്യേക നിയോഗത്തിനായി പ്രാർത്ഥനയുണ്ട്. തിരുനാൾ ആഘോഷങ്ങൾക്ക് rector Mon Sebastian Louis, father Joseph Tony Carvalho, father Febin Joseph Keezhavana, father Lazar Sindo Thaiparambil, തിരുനാളാഘോഷ committee നേതൃത്വം നൽകുന്നു. News bureau, City Voice, Vypin.